അവൾ തലവെട്ടിച്ചുകൊണ്ട് അവൻ്റെ കൈക്കുള്ളിൽ ചേർന്ന് ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടക്കുമ്പോഴാണ് നഴ്സ് ഫയലുമായി പിന്നാലെ ഓടിച്ചെന്നത്. ആദിക്കെന്നെ തൊട്ട് സത്യം ചെയ്യാമോ? അല്ല, ഇത് എങ്ങോട്ടാണ്? മെഡിസിൻ എടുത്തില്ലല്ലോ. സാറും ഡോക്ടറുമാണല്ലേ മാഡം പറഞ്ഞു. കണ്ടാ പറയൂല അല്ലേ? ആദി, ഞാൻ പോയി മെഡിസിൻ വാങ്ങിത്തരാം. ഈ ആദിയെ നോക്കി പറഞ്ഞ ശേഷം നഴ്സിനൊപ്പം ഫാർമസിയിലേക്ക് നടന്നു. ഈ നഴ്സുമാർ മാലാഖമാരാണെന്ന് പറയുന്നത് സത്യമാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ചിറകൊടിഞ്ഞേനെ. സ്വയം പറഞ്ഞുകൊണ്ട് ആദി പുറത്തേക്ക് നടന്നു. ആദി, എന്തൊന്നും മിണ്ടാത്തേ? ഇതൊക്കെ ഒപ്പിച്ചു കൂട്ടിയത് എന്നെയൊന്ന് തല്ലണമെന്നുണ്ടോ ആദിക്ക്? അവളുടെ ചോദ്യത്തിനൊപ്പം ആദിയുടെ ഫോണും ശബ്ദിച്ചു. അറിയാത്ത നമ്പറിൽ നിന്നുമായത് കോള് വന്നത്. ശബ്ദം കേട്ടപ്പോഴാണ് തനുഷയാണെന്ന് ആദിക്ക് മനസ്സിലായത്. ഡ്രൈവിങ്ങിൽ അവളുടെ ഏറ്റുപറച്ചിലുകൾക്കും ക്ഷമാപണത്തിനുമിടയിൽ ഇസമ്മയ്ക്ക് സൈലന്റ് ആകേണ്ടി വന്നു. അങ്ങനെ ഒരു ദിവസം കൂടി ഇസമ്മയുടെ വീട്ടിൽ തങ്ങിയ ശേഷം അവർ വീണ്ടും കോഴിക്കോട്ടേക്ക് മടങ്ങി. ഇടയ്ക്കിടെ വിശേഷങ്ങൾ തിരക്കിനെങ്കിലും തനുഷയുടെ വിളി ഇസമ്മയ്ക്ക് തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഓരോ തവണയും ആദ്യ തനുഷയോട് സംസാരിച്ചു വയ്ക്കുമ്പോൾ ഇസമ്മ മനസ്സിലിങ്ങനെ ഓർക്കും പതിവാണ്. അങ്ങനെ ഒരു ദിവസം പാതിരാത്രി 12 മണിക്ക് 12:01 അവളുടെ പേര് ആദിയുടെ ഫോണിൽ തെളിയാൻ തുടങ്ങി. പുറത്തിരുമ്പുന്ന മഴയുടെ ശബ്ദത്തിൽ ആദി ഫോൺ റിങ് ചെയ്യുന്നത് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സമയത് കണ്ട് കൈയോടെ കട്ടും ചെയ്തു. അങ്ങനെ ഇപ്പോൾ എൻ്റെ അവകാശം നീ തട്ടിയെടുക്കാൻ നോക്കണ്ടടി ഡോക്ടറെ. തലവഴി പുതപ്പും വലിച്ചിട്ട് മെഴുകുതിരിയും കത്തിച്ചു പിടിച്ച് ഇസാദ്യം താഴേക്ക് നടന്നു, പിന്നെ മുകളിലേക്കും. Happy birthday to you. ഓ, ഒന്ന് എണീക്കൻ്റെ ആദി. ഇസമ്മയുടെ പാട്ട് കേട്ടിട്ടും ആദി പഴയ നിലയിൽ തന്നെ സുഖമായി ഉറങ്ങുന്നത് കണ്ടുകൊണ്ടാണ് അവൾ അതും പറഞ്ഞു ഒച്ച വെച്ച് വിളിച്ചത്. അല്ലോ കുട്ടിപ്പിശാച്ച്. ആദി കണ്ണു വലിച്ചു തുറന്നതും കണ്ടത് തലവഴി പുതപ്പിട്ട് മെഴുകുതിരിയുമായി ചിരിച്ചിരിക്കുന്ന ഇസമ്മയെയാണ്. അത് തന്നെ മതിയല്ലോ ഒരാളുടെ ബോധവും ജീവനും പോവാൻ. ആദി ഒച്ച വെച്ച് ചാടിയെണീറ്റതിൻ്റെ ഇളം കാറ്റേറ്റ് ആ മെഴുകുതിരിയും അണഞ്ഞിരുന്നു. അയ്യോ ആദി, ഇത് ഞാനാ ഇസമ്മ. അവൾ പുതപ്പ് വലിച്ചു മാറ്റി മൊബൈലിൻ്റെ ടോർച്ച് ലൈറ്റ് കത്തിച്ചു. ഹാപ്പി ബർത്ത്ഡേ ബാവേ. പോടി, മനുഷ്യനെ പേടിപ്പിച്ചിട്ടിപ്പോൾ കാറ്റ് പോയേനെ. ആദി പരിഭവത്തോടെ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അത്രയ്ക്ക് ഹൊറിബിൾ വൈഫാണോ ആദി ഞാന്? അവൾ ആദിക്കടുത്തേക്ക് മുട്ടിലിഴഞ്ഞുകൊണ്ട് പറഞ്ഞു. ചില നേരം നീ അങ്ങനെയൊക്കെയാണ്, പ്രതീക്ഷിക്കാത്ത നേരത്ത് മുന്നിൽ വന്ന് ചാടും, പിന്നെ പറയണ്ടല്ലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, കേക്ക് മുറിക്ക്. ഒരു കുട്ടി കേക്കെടുത്ത് ആദിക്ക് മുന്നിൽ നീട്ടിക്കൊണ്ടിരിക്കുന്ന അവളത് പറഞ്ഞത്. ആദ്യം അവളുടെ നെറ്റിയിലൊരു ലവ്ലി കിസ്, പിന്നെ കേക്ക് മുറിക്കൽ.
ഇസമ്മയുടെ വക ആദിയുടെ നുണക്കുഴി കവിളിലായി ഒരു കിസ്. അതോടെ ആദി അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തു. കഴിഞ്ഞില്ല മാഷേ, എണീറ്റുന്നേ. ഇനി എന്താ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ നീ രാത്രി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? പിന്നെ പിന്നെ, വെറും ബിരിയാണിയല്ല, മട്ടൻ ബിരിയാണി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മിണ്ടാതെ കൂടെ വാ മനുഷ്യ ഇങ്ങോട്ട്. അവൾ എണീറ്റപ്പോഴാണ് ആദിക്ക് സംശയം തോന്നിയത്, കിടക്കുമ്പോഴുണ്ടായിരുന്ന വേഷമല്ലല്ലോ അവളുടേതെന്ന്. അവനൊന്നുകൂടി ഓർത്തു നോക്കി. ഏയ്, ഇത് വേറെ ഡ്രസ്സാണല്ലോ, നീ എങ്ങോട്ടാ ബേബി? മിണ്ടാതെ ഫോളോ മീ. അവൾ നടന്നതിന് പിന്നാലെ ചെല്ലാനല്ലാതെ ഡോക്ടർക്ക് വേറെ ഓപ്ഷനില്ലായിരുന്നു. പുറത്തേക്കോ? ഈ മഴയത്തോ? വട്ടാണടി ഭൂതമേ നിനക്ക്. ഇസമ്മ പുറത്തേക്കുള്ള വാതിൽ തുറക്കുന്നത് കണ്ട ആദി വിറയലോടെ അവൻ്റെ ഗദ്ഗതം പറഞ്ഞു. പിന്നെ ഡ്രൈവിംഗായി പാട്ടായി, അങ്ങനെ ആദിയുടെ ഉറക്കവും പോയി കിട്ടി. ഇസ പ്ലീസ് പാടല്ലടി. ആദി കൈ തൊഴുതുകൊണ്ട് മഴ നോക്കിയിരുന്നു. നൈസ് സോങ് അല്ലേ ആദി? പാട്ടിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പട്ടിക്കേറി കിട്ടിയതുപോലെയുള്ള ഈ ശബ്ദം അത് കുറച്ച് കഷ്ടമാണ്. അത് കേട്ടതും ഇസയുടെ നാവിറങ്ങിപ്പോയി. എവിടെയാണ് എങ്ങോട്ടാണ് ഇതെല്ലാം ചോദിച്ചു മടുത്തതൊക്കെ ആദി മഴയും നോക്കി. വേഴാമ്പലിനെ പോലെ ഇരിപ്പായിരുന്നു പിന്നീട് അങ്ങോട്ട്. കുറേ സമയത്തെ ഡ്രൈവിങ്ങിനൊടുവിൽ അവൾ ബീച്ചിനരികിൽ വണ്ടി നിർത്തി പുറത്തേക്കിറങ്ങി മഴ നനഞ്ഞു. മഴ നനയാനാണോടി പുല്ല് നീ എൻ്റെ ഉറക്കം കളഞ്ഞേ? അവൻ ഡോറ് തുറന്ന് ചോദിച്ചതും ആ കാഴ്ച കണ്ട അവൻ്റെ മനസ്സിലൊരു മഞ്ഞു വീണുരുകിയും ഒരുമിച്ചായിരുന്നു. ഇസ പതറിപ്പോയി അവൻ്റെ നോട്ടം കണ്ടതും ഇസമ അവൻ്റെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. രഞ്ജനും കാവേരിയും അലോഷിയും എന്ന് വേണ്ട ആദിക്ക് പ്രിയപ്പെട്ട എല്ലാവരും ആ ബീച്ചിലുണ്ടായിരുന്നു. ചില്ലുപോലെ മിന്നുന്ന കുടകളുമായിട്ടായിരുന്നു എല്ലാവരുടെയും നിൽപ്പ്. അതിൽ ഇസമയും ആദിയും മാത്രം മഴ നനഞ്ഞിരുന്നു. Happy birthday Adi. Adi അരികിലേക്ക് അടുക്കുന്തോറും അവർ ഓരോരുത്തരായി അവന് മുന്നോട്ട് നീങ്ങാൻ വഴി മാറിക്കൊടുത്തു. ഒരു കുഞ്ഞു കർട്ടൻ ഡെക്കറേഷനും അതിനുള്ള ടേബിളിൽ കേക്കും പൂക്കളുമെല്ലാം ആദിയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്താ ആദി ഇങ്ങനെ നോക്കുന്നേ? കേക്ക് കട്ട് ചെയ്യ്. വേഗം കട്ട് ചെയ്തിട്ട് വിടടാ. നിനക്ക് സർപ്രൈസ് തരാനേ നിന്റെ ഭാര്യ ഞങ്ങളെ ഉറക്കം കളഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടു നിർത്തിയേക്കുന്നേ. അതൊന്ന് ഓർക്കണം മാൻ. എത്ര നേരമായി ഞങ്ങളെ ഈ മഴയത്ത് നിർത്തിയേക്കുന്നോ ഇവള്. ദേ അച്ചായ, ചൊറിയാൻ വന്നാലുണ്ടല്ലോ കൊന്നു കടലിൽ താഴ്ത്തു ഞാന്. എൻ്റെ ആദിയുടെ സന്തോഷത്തിനിപ്പോ ഒരാളെ കൊന്നാ തീരുമെങ്കിൽ ഞാനതും ചെയ്യും. ഇസമ്മ അറിയാലോ, മിണ്ടരുത്. ആദി ഇതൊന്നും കാര്യമാക്കണ്ട, കേക്ക് കട്ട് ചെയ്തോ. അലോഷിക്കുള്ള മറുപടി കൊടുത്ത ശേഷം അവൾ ആദിയോട് പറഞ്ഞു. പടച്ചോനെ, ഇതൊന്നും എൻ്റെ സ്ക്രിപ്റ്റിലില്ലാത്തതാണല്ലോ. അവൾ ആദിയുടെ ഫ്രണ്ട്സിന് നേരെ കണ്ണോടിച്ചുകൊണ്ട് ചൂണ്ട് കൂർപ്പിച്ചതും അവർ കുറെ കൂടി ശബ്ദത്തിൽ വീണ്ടും പാടി. പിന്നെ പാട്ടും ബഹളവുമൊക്കെയായി ആദിയുടെ പിറന്നാൾ ആ മഴയത്ത് അങ്ങനെ ആഘോഷിക്കുകയായിരുന്നു എല്ലാവരും. ഈ സന്തോഷങ്ങൾക്ക് പകരമായി ഒരായിരം ചുംബനങ്ങൾ കൊണ്ട് മൂടി അവൾക്കൊരു നന്ദി പറയണമെന്നായിരുന്നു ആദിക്ക്.
ഇസയെ തൻ്റേതു മാത്രമായി കിട്ടുന്നൊരു നിമിഷത്തിനു വേണ്ടി കൊതിച്ചു നിൽക്കുകയായിരുന്നു അവൻ. കുറച്ചു സമയം എല്ലാവരും പിരിഞ്ഞുപോയി. പിന്നെ ഇസയും ആദിയും മാത്രമായി ആ മഴയത്ത്. പിറന്നാളായിട്ട് ആദിക്കിനി പനി പിടിക്കണ്ട. ഹാദി ഹാപ്പിയല്ലേ, നമുക്ക് വീട്ടിൽ പോകാം. അവൾ പോകാൻ ഒരുങ്ങിയതും ആദിയുടെ കൈകൾ അവളുടെ മണലിൽ പിടിച്ചു നിർത്തി. നീ എന്നെ കൊല്ലാനായിട്ട് ഉണ്ടായതാണോടി? ആ ചോദ്യം കേട്ടതും ഇതുവരെ ഉണ്ടായിരുന്ന സന്തോഷമെല്ലാം അവളുടെ മുഖത്ത് നിന്ന് മാഞ്ഞുപോയി. ആദി, ഞാൻ ഒന്നും പറയണ്ട നീ. അവൻ അവളുടെ ചുണ്ടിലേക്ക് വിരൽ ചേർത്തുകൊണ്ട് പറഞ്ഞു. സ്നേഹിച്ച് കൊല്ലുമോടി കാന്താരി നീ എന്നെ? അവളുടെ മുഖം നെഞ്ചോട് ചേർത്തുകൊണ്ടായിരുന്നു അവൻ്റെ ചോദ്യം. നമ്മൾ മാത്രമുള്ളൊരു ലോകത്ത് സന്തോഷമെല്ലാം ഒതുങ്ങിപ്പോകുന്ന ഞാൻ കരുതിയത്. പക്ഷെ നീ എന്നെ ശരിക്കും വണ്ടറടിപ്പിച്ചു ഇസമോ. ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അറ്റാക്ക് വരേണ്ടതായിരുന്നു. ഷട്ടപ്പാതി, നമുക്ക് പോകാം. ഒരു നിമിഷത്തേക്കെങ്കിലും അവളെ വേദനിപ്പിച്ചതിൻ്റെ ദേഷ്യം അവളുടെ മുഖത്ത് തങ്ങി നിന്നിരുന്നു. Thank you so much for this moment. ഇങ്ങനെ ചെറിയ കാര്യത്തിനൊക്കെ ചൂടാവുന്ന നിന്നെ കാണാൻ എന്തു ഭംഗിയാണെന്ന് ഐസ. ഡ്രൈവിങ്ങിനിടെ ആദ്യം ഓരോന്ന് പറഞ്ഞ് അവളുടെ BP കൂട്ടിക്കൊണ്ടേയിരുന്നു. അതിൽ തനുവും അസുഖവും സൽമയുടെ നിർബന്ധവും ഇസയുടെ സ്നേഹവുമെല്ലാം കടന്നു വന്നിരുന്നു. തല താഴ്ത്തിക്കേ. ഇല്ലെന്നുള്ള ആദിയുടെ മറുപടി കേൾക്കാൻ അവൾക്കൊന്നുകൂടെ ദേഷ്യം വന്നു. പിന്നെ അവനെ പിടിച്ച് ബെഡിലിരുത്തി നന്നേ തല തുവർത്തി കൊടുത്തു. ഇനി പോയി ഡ്രസ്സ് മാറ്റി കിടന്നുറങ്ങാൻ നോക്ക്, പോയേ. ഇത്തവണ ഇസ ദേഹത്ത് കിടന്ന ഷോള് കയ്യിലേക്ക് വലിച്ചെടുത്തിരുന്നു. നീ എൻ്റെ ഭാഗ്യമാണ് ഇസമോ. എന്നാലും നീ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അറുപിശുക്കിയാണ്. ഇത്രയും സ്നേഹമൊക്കെ ഉള്ളിലുണ്ടായിട്ടും നീ എന്നെ എത്ര നാള് നിന്നിൽ നിന്ന് അകറ്റി നിർത്തി. അതൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നടി ഈസ. ഷോള് കൊണ്ട് അവളെ അരവട്ടം ചുറ്റിപ്പിടിച്ച് മാറോട് ചേർത്തുകൊണ്ടായിരുന്നു അവനത് പറഞ്ഞത്. അതോ ഈ കള്ള ഡോക്ടർക്ക് എന്നോടെത്ര ഇഷ്ടമുണ്ടായിരുന്നു എന്നറിയാന്, പിന്നെ എൻ്റെ സ്നേഹം തിരിച്ചു കിട്ടും വരെ കാത്തിരിക്കാനുള്ള ക്ഷമയുണ്ടോ എന്നറിയാനും. എന്നിട്ടെന്താ ഇഷ്ടക്കൂടുതലും ക്ഷമക്കുറവും എന്നിൽ നിന്നുമെല്ലാം തട്ടിയെടുത്തില്ലേ എൻ്റെ സ്നേഹം പോലും. ഇല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി കുരങ്ങ് കളിപ്പിച്ചേനെ ഈ പാവം പൂച്ചക്കുഞ്ഞിനെ. ഇസ അവൻ്റെ മുഖം മാറോടണച്ച് വാത്സല്യപൂർവ്വം മുത്തമിട്ട് ഉറക്കി. സാരി തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ആദിക്കകത്തുണ്ടല്ലോ, വേഗം റെഡിയായി താഴേക്ക് വന്നേ. ഷൈഹയോടെല്ലാം സമ്മതിച്ചു തിരിയുന്നതിനോടൊപ്പം അവൾ ആദിയെ നീട്ടി വിളിക്കാനും തുടങ്ങിയിരുന്നു. ആദി. ഓ, എന്താടി? കുളിച്ചിറങ്ങിയ ആദിയുടെ തണുത്ത വിരലുകൾ അവളുടെ മുടിക്കുള്ളിലൂടെ വേഗം കടന്നു ചെന്നു. ഈ സാരി ഒന്ന് ഉടുത്തു തരാമോ? പിന്നെന്താ? ആദി അവളുടെ അരവട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഡ്രിം ചെയ്തൊതുക്കി ആദിയുടെ കവിളിൽ നുണക്കുഴി നാണത്തോടെ വന്നത് നോക്കിയിരുന്നു അന്നേരം.
പതുക്കെ എൻ്റെ പിള്ളേരെ. അവൾ നിറഞ്ഞ വയറിലേക്കൊന്ന് നോക്കിയ ശേഷം ആദിയുടെ കയ്യിൽ നുള്ളി. ഉമ്മിയെ വഴക്ക് പറയുന്ന കേട്ടോ വാവേ നിങ്ങൾ. പുറത്തു വന്ന് ആ വാപ്പിയെ നമുക്ക് പഞ്ഞിക്കിടണം കേട്ടോ. ആദി അവൻ്റെ മൂക്ക് വയറിൽ മുട്ടിച്ചതും ഇസയുടെ കവൾ വീണ്ടും തുടുത്തു. ആഹാ, നമുക്ക് കുഞ്ഞൊക്കെ ആയോ? ട്വിൻസാണല്ലേ? അത് ശരി, എന്നിട്ട്? ഇസയുടെ സംസാരം കേട്ട് ആദി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇസേൻ്റെ സ്വപ്നത്തിൽ നല്ല ഒന്നാന്തരം കമൻ്റടി പറഞ്ഞുകൊണ്ടിരുന്നു. ബേബീസിന് നല്ലൊരു പേര് കണ്ടുപിടിക്കാതെ. അച്ചോടാ, ഇത്ര പെട്ടെന്ന് ഡെലിവറിയും കഴിഞ്ഞു. നിലവിളിയൊന്നും കേട്ടില്ലല്ലോടാ പൊന്നെ. ആദിയുടെ നോട്ടം അവളുടെ വയറിന് നേരെ തന്നെയായിരുന്നു പാഞ്ഞത്. പതിവില്ലാതെ സാരിയുടുത്തായിരുന്നു ഇസമ്മയുടെ കിടപ്പ്. വെളുത്ത വയറിന് മീതെ അവൻ്റെ വിരലുകൾ തെളിവില്ലാതെ ഏതോ ചിത്രം കയറി. അവൾ ഉണർന്നതും ആദിയുടെ ചോദ്യവും ഒരുമിച്ചായിരുന്നു. കുഞ്ഞെവിടെ? ഏതു കുഞ്ഞ്? ആരുടെ കുഞ്ഞ്? ആദിക്കെന്താ വട്ടുണ്ടോ എണീറ്റിരുന്ന് പിച്ചും പേയും പറയാൻ? ആരാണ് പറഞ്ഞെന്ന് കാണണോ? ദേ നോക്കിയേ മോളെ. അവൻ മൊബൈലിൽ പകർത്തിയ വീഡിയോ അവൾക്ക് നേരെ നീട്ടി പറഞ്ഞു. അയ്യേ, ഞാനെന്താ ഇങ്ങനെ? ഇസമ്മ സ്വയം പറഞ്ഞു പോയി. പിന്നെ ആദിക്ക് നേരെ ചെന്നു. ഇനി ഇതും പറഞ്ഞെന്നെ ടോർച്ചർ ചെയ്യാതെ, ഡിലീറ്റ് ചെയ്യാതെ. എനിക്കൊന്നും അറിയണ്ട, എനിക്കെൻ്റെ ബേബിയെ വേണം ഇപ്പോൾ തന്നെ. എവിടെ അവര്? ഷേ, ഡിലീറ്റ് ചെയ്യും മനുഷ്യ. ആകെ നാണക്കേടായി അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഫോണിനു വേണ്ടി പിടിവലിത്ത് നടത്തിയെങ്കിലും ആദ്യം അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് തലവഴി പുതപ്പ് കൊണ്ട് മൂടി. രാവിലെ കിച്ചണിലെ ജോലിയും ഒതുക്കി കോളേജിലേക്ക് പോകാനുള്ള ധൃതിയിലാണ് ഇസമ്മ. അപ്പോഴാണ് ആദിയുടെ കുരുത്തം കെട്ട കൈകൾ അവളുടെ അരയിലൂടെ കടന്നെത്തിയത്. ഇസമ്മേ, എൻ്റെ ബേബീസിന് സുഖമാണോടി? ഷെടാ, ഇത് വലിയ മെനക്കേടായല്ലോ. എന്തിനാ ആദി എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? അത് ഞാനറിയാതെ സ്വപ്നത്തിൽ. ശരി, ദേഷ്യം പിടിക്കുന്നില്ല, ഞാൻ പോയേക്കാം. അപ്പോൾ ടീയും ബ്രേക്ക്ഫാസ്റ്റും ഒന്നും വേണ്ടേ? ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാടാ. നീ വേഗം കോളേജിൽ പോകാൻ റെഡിയായിക്കോ, സമയം. അവൻ വാച്ചിലേക്ക് ചൂണ്ടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇസമ്മ ക്ലാസ്സിലിരിക്കുമ്പോഴും ആദി അവളെ ചൂടാക്കാനായി ബേബിയുടെ കാര്യവും പറഞ്ഞ് ടെക്സ്റ്റ് അയച്ചുകൊണ്ടിരുന്നു. ഇസമ്മോ, എൻ്റെ ബേബീസ് എന്ത് പറയുന്നു? തലകുത്തി മറിയുന്നു. എന്താ കാണണോ? കാണണോന്ന്? അതെൻ്റെ പിള്ളേര് വാപ്പച്ചിയെ കാണാനേ ധൃതി കൂട്ടുന്നതാടി. കുഞ്ഞൂസേ, I love you. ശരിക്കും എപ്പോഴാ എനിക്കൊരു ലഡു തരുന്നേ? വെച്ചിട്ട് പോ മനുഷ്യ, നിങ്ങൾക്കവിടെ പേഷ്യൻ്റ് ഇല്ലാതെ ഈച്ച അടിച്ചിരിക്കുവാണോ? കുഞ്ഞുങ്ങളുടെ സുഖവിവരം തിരക്കിയതാണിപ്പോൾ കുറ്റം. ബൈ. ആ മെസ്സേജിങ് അങ്ങനെ അവരുടെ ഇണക്കവും പിണക്കവുമായി നീണ്ടുപോയി. വൈകുന്നേരം മടങ്ങിയെത്തുമ്പോൾ ആദിയുടെ മുഖത്ത് നല്ല ഗൗരവമായിരുന്നു ഇസ കണ്ടത്. ഇടയ്ക്കെല്ലാം ഫോൺ കോളുകളും വന്നു പോകുന്നുണ്ടായിരുന്നു. ഇസയെ പോലും വകവയ്ക്കാതെ തരത്തിൽ അവനെ തുടർന്നുകൊണ്ടിരിക്കെ അവൾക്ക് നടന്നേ ദേഷ്യം വിഷവുമൊക്കെ തോന്നി തുടങ്ങി. പലപ്പോഴും ആദിയുടെ മുന്നിൽ പോയി അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും അവൻ ആ സംസാരം തുടർന്നേയുള്ളൂ. പിന്നെയുള്ള ദിവസം അതങ്ങനെ തന്നെ തുടരെ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി തുടങ്ങി. അവനിഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കാറുള്ള ഇസമ്മ അങ്ങനെ വീണ്ടും കലിപ്പത്തിയായി മാറേണ്ടിയും വന്നു. അവന് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കാറുള്ള ഇസമ്മ അങ്ങനെ വീണ്ടും കലിപ്പത്തിയായി മാറേണ്ടി വന്നു. ആദി, ആരോടാ ഇത്ര നേരമൊക്കെ സംസാരം? സമയം എത്രയെന്ന് കരുതുന്നേ? എന്തെങ്കിലും കഴിക്കാനുണ്ടോന്ന് താഴേക്ക് വന്നൂടെ മനുഷ്യ ഇങ്ങർക്ക്? വരാമെന്ന് പറഞ്ഞ് അവളെ മടക്കി അയച്ചതല്ലാതെ അവൻ താഴേക്ക് വരുന്നില്ല. ഒടുക്ക ഇസമ്മ ചെന്ന് നോക്കുമ്പോൾ സെറ്റിയുടെ ഓരവും ചാരി ഉറങ്ങിയിരുന്നു അവൻ. ഫോണ് പോലും കയ്യിൽ അതേപടിയുണ്ട്. അതെടുത്ത് മാറ്റാമെന്ന് കരുതിയാണ് അവൾ അടുത്തേക്ക് ചെന്നത്. അപ്പോഴേക്കും ഫോണിൽ കോള് വരാൻ തുടങ്ങി. തനുഷയുടെ കോളായിരുന്നു അത്. ആദിയുടെ മുഖത്തേക്കും ഫോണിലേക്കും ഒന്ന് മാറി മാറി നോക്കിയ ശേഷം അവളും പോയി കിടന്നു. വെറുതെ കിടന്നുവെന്ന് മാത്രം. എന്തെല്ലാം ഓർത്ത് എത്തും പിടിയുമില്ലാതെ നീറിപ്പുകയുകയായിരുന്നു അവളുടെ ഉള്ള്. രാവിലെ ആദി ഉണരുമ്പോൾ ഇസ തലയിണയിലും കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. ആഹാ, ഇതുവരെ എൻ്റെ ബീവി എണീറ്റില്ലേ? ലേറ്റായില്ലേ മോളെ? ആദിയുടെ വിരലുകൾ മുടിയിൽ തഴുകി നീങ്ങിയതും അവൾ അത് ബലമായി പിടിച്ചു മാറ്റി. ഏയ് എന്താടാ, എന്തു പറ്റി? എന്നെ വിട്, എനിക്ക് പോണം, എക്സാമുണ്ട്. ആദിക്ക് മുഴുവൻ കൊടുക്കാതെ അവൾ റെഡിയാകാൻ ഒരുങ്ങി. ഇസമ്മ ഫ്രഷാകുന്ന നേരം കൊണ്ട് ആദി വീണ്ടും തനുഷയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇസയെ കണ്ടതും അവൻ കോള് കട്ടാക്കി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ എൻ്റെ ബീവിക്ക് ഇത്ര ദേഷ്യം? എന്നോടാണ് ചോദിക്കുന്നേ? കുറച്ച് ദിവസമായി എന്താ ഇവിടെ നടക്കുന്നെന്ന് ആദിക്കറിയില്ലേ? സ്വയം ചോദിച്ചു നോക്ക്. ഇന്നലെ ഞാൻ ഉറങ്ങിപ്പോയടാ, അതിന് ഇത്രയൊരു ശിക്ഷ വേണോ? എന്നോടൊന്ന് ക്ഷമിക്കടോ. ഇങ്ങനെ മൂടികെട്ടി കാർമേഘം പോലെ നിന്ന് നീ എൻ്റെ സന്തോഷം മുഴുവൻ കളയല്ലേ പ്ലീസ്. അതെ, ഞാനാണിപ്പോൾ സന്തോഷം കൊടുത്തെന്ന്. മാറി നിൽക്ക്, എനിക്ക് പോവണം. ID കാർഡും എടുത്ത് ബാഗും എടുത്ത് അവൾ വേഗം തന്നെ കോളേജിലേക്ക് തിരിച്ചു. ആദിയുടെ ദയനീയമായ മുഖം അവളപ്പോൾ ശ്രദ്ധിച്ചത് കൂടിയില്ല. ഇസ ബസ്സിൽ കയറുമ്പോൾ ആദി അവളെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോഴും ഇസ വിട്ടുകൊടുത്തില്ല. അത്രയ്ക്കുണ്ടായിരുന്നു മനസ്സിൽ സങ്കടം. കാന്താരി വലിയ പിണക്കത്തിലാണെന്ന് തോന്നുന്നല്ലോ. ഇന്നെനിക്കൊരു ചായ പോലും തന്നില്ല. എന്തു പറ്റി നിനക്ക്? പറ്റിയതൊന്നും എനിക്കല്ലെന്ന് ആദിക്ക് നല്ല ഉറപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങനെയൊരു ചോദ്യം? ഒന്നും തുറന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ആദി ആ ചോദ്യത്തിൻ്റെ ഉത്തരം വിഴുങ്ങി മട്ടിലപ്പോൾ ഫോൺ കട്ട് ചെയ്തു. ആദി എന്നോട് പറയുമ്പോഴല്ലാതെ നിങ്ങൾ തമ്മിൽ എന്താണെന്ന് പോലും എനിക്കറിയണ്ട. എനിക്കെൻ്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ട്, ആദിയിലും. പടച്ചോൻ വീണ്ടും എന്നെ ചതിക്കില്ല, ഉറപ്പുണ്ടെനിക്ക്. മനസ്സിലോരോന്ന് ഓർത്തവൾ കോളേജിൻ്റെ കവാടം കടന്നകത്തേക്ക് നടന്നു. വൈകുന്നേരം മടങ്ങി വരുമ്പോഴും ഇതുതന്നെ ഗതി. ഇപ്പോൾ വരാം, 10 മിനിറ്റ്, 5 മിനിറ്റ് എന്നീ കണക്കുകൾ തുടരെ വന്നപ്പോൾ അവൾ നേരത്തെ തന്നെ ബെഡിൽ സ്ഥാനം പിടിച്ചുറക്കം നടിച്ച് കിടന്നു. പടച്ചോനെ, അവളുടെ കുടുംബം സെറ്റാക്കാൻ പോയിട്ട് എൻ്റെ കുടുംബം കോഞ്ഞാട്ടയാകുമോ?
ഏത് നേരത്താണോ എനിക്ക് ഈ പനിയൊക്കെ വരാൻ കണ്ടത്? ഇല്ലെങ്കിൽ കാണില്ലായിരുന്നല്ലോ ലെവളെ. ആദിൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇസന്റെ മുടിയിൽ ചുംബിച്ച് അവളുടെ ഓരം ചേർന്ന് കിടന്നു. ഉള്ളിലുള്ള സങ്കടം ആരോടും പറയാതെ അവൾ കൊണ്ടു നടന്നതിലാണ് അടുത്ത ദിവസം ആദി പഴയ പോലെ കളിയും ചിരിയുമായി അടുത്തേക്ക് വന്നത്. അവൻ്റെ സ്നേഹത്തിൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കുമ്പോഴും അവൾ അപ്പോഴും തനുഷയെ പറ്റി ഓർത്തു. ആദിയുടെ സ്നേഹം അവൾക്ക് കൂടി പങ്കുവെച്ച് പോകുന്നതിനെ പറ്റി ഓർത്തപ്പോൾ ഇസ അവനെ വീണ്ടും വീണ്ടും ചേർത്തണച്ചു. ഇങ്ങനെയായാൽ ഇക്ക പോയാൽ എങ്ങനെ എൻ്റെ ഈസമ്മ ഒരാഴ്ച തള്ളി നീക്കും? നീയും വരണോ എനിക്കൊപ്പം? ആദി, അതിനെവിടെ പോകുന്നു? ദുബായ് വരെ. എന്താ എൻ്റെ കാന്താരി പോരുന്നു? ഞാനെങ്ങനെയാ, എക്സാം അല്ലേ? അല്ല, ആദി എന്തിനാ പോകുന്നേ? കോൺഫറൻസ് വല്ലതുമാണോ? അതെ, മാറ്റിവെക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടാ. അല്ലെങ്കിൽ ഈ യാത്ര വേണ്ടെന്ന് വെക്കാമായിരുന്നു. പോകാൻ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലടാ. സാരമില്ല, ആദി പോയി വാ, ഒരാഴ്ചയല്ലേ, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ദിവസങ്ങൾക്ക് ശേഷം ആദിയുടെ ഹൃദയതാളം കേട്ടവൾ ഉറങ്ങിയത് അന്നാണ്. എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നേ, റെഡിയാകുന്നില്ല നീ? തനു ഇപ്പൊ എയർപോർട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടാവും. ആദി? ഇസയുടെ മുഖത്തെ പതർച്ച അറിയാതെ ഇരുന്ന് വാച്ചിടുന്നതിനിടെ അവൻ പതിവ് പോലെ വിളി കേട്ടത്. എന്തോ പറയടോ. ആദി ഇതുവരെ എന്നോട് പറഞ്ഞില്ലല്ലോ തനുഷ ഒപ്പമുള്ള കാര്യം. പറഞ്ഞിരുന്നില്ലേ? മറന്നുപോയതാ, വിട്ടേക്കടി കുഞ്ഞൂസേ. അവൻ പതിവ് ചിരിയോടെ മറുപടി പറഞ്ഞ് അവളുടെ കവളിൽ തട്ടി. അതോടെ കരഞ്ഞുകൊണ്ട് അവൾ മുറിക്ക് വെളിയിലേക്ക് നടന്നു. ആദി ബാഗുമായി പിന്നാലെ ചെല്ലുമ്പോഴേക്കും കണ്ണു തുടച്ചുകൊണ്ട് ഇസ അവൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനൊരു ശ്രമം നടത്തി. എന്ത് റെഡിയാകാത്തെ? ചെന്ന് റെഡിയായിക്കേ. എയർപോർട്ടിൽ എത്തും വരെ എനിക്കെൻ്റെ കാന്താരിയെ കണ്ടിരിക്കാലോ, ചെല്ലടി. ഞാനില്ല ആദി, തനുഷയില്ലേ ആദിക്കൊപ്പം, പോയിട്ട് വാ. മരുന്നൊന്നും മുടക്കിയേക്കരുത് കേട്ടോ. സമയത്തിന് ഫുഡൊക്കെ കഴിക്കണം. പിന്നെ ഉമ്മാനോടും എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം. ഇസോ, എന്താടാ നീ ഇങ്ങനെ? ഇക്ക പോയിട്ട് വേഗം വരില്ലേ? ആദി അവളുടെ മുഖം കയ്യിലെടുത്ത് നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയെന്ന മട്ടിലവൾ തലകുലുക്കിയെങ്കിലും ആദിയുടെ ഷർട്ടിൽ നിന്നും അവൾ പിടിവിട്ടിരുന്നില്ല. ആദി പോകണ്ട ആദി. പോകാനൊരുങ്ങിയ ആദിയുടെ തടയും മട്ടിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ടിരുന്ന അവളത് പറഞ്ഞത്. ആദി പെട്ടെന്ന് വരൂടാ, പോകാതെ കഴിയില്ല, അതുകൊണ്ടാ. ഇല്ലെങ്കിൽ നിന്നെ ഇവിടെ തനിച്ചാക്കി ഇത്ര ദിവസം ഞാൻ. എനിക്കറിയാമെല്ലാം. ആദി പോയിക്കോ, ലേറ്റാവണ്ട. അങ്ങനെ പറയുമ്പോഴും അവൾ ആ പിടിവിട്ടിരുന്നില്ല. ആദിയെയും വല്ലാതെ വേദനിപ്പിച്ചു. ആദി പോയതിനു പിന്നാലെ ഇസയുള്ളാകെ കലങ്ങി മറിഞ്ഞിരുന്നു. ആദിയുടെ കുടുംബത്തിനൊപ്പമായിരുന്നു തനുഷയെന്ന് കൂടിയറിഞ്ഞപ്പോൾ ആ വിഷമം ഇരട്ടിയിലധികവുമായി. തനു ഫോൺ ആദിയുടെ കയ്യിലേക്കൊന്ന് കൊടുക്കാമോ? പിന്നെന്താ, കൊടുക്കാലോ ഇസ. തനു മറുപടി പറഞ്ഞുകൊണ്ട് ആദിയെ വിളിക്കുന്നത് അവൾക്കപ്പോൾ കേൾക്കാമായിരുന്നു. ഫോൺ ആദിക്ക് കൈമാറിയ ശേഷം തനു അവനടുത്ത് നിന്ന് മാറിയിരുന്നു. പറയ്, എന്താ നിന്റെ പ്രശ്നം? എനിക്കെന്ത് പ്രശ്നം? ആദിക്ക് തോന്നിയതാവും. ആദിക്കിപ്പോ എന്നെ വേണ്ടല്ലോ. ആഹാ, നിന്നെ ഞാൻ വിളിച്ചു വെച്ചിട്ടൊരു 5 മിനിറ്റ് പോലും ആയില്ലല്ലോ. അതിനു മുൻപ് എന്തേ ഇങ്ങനെ?
ഫോണിലൂടെ ആദ്യം ഇസയുടെ കരച്ചിലാണ് കേട്ടത്. എന്നോട് സംസാരിക്കാൻ ആദിക്ക് ഇഷ്ടമല്ലെങ്കിൽ വെച്ചോ, ഞാനിനി വിളിക്കത്തില്ല. അതും പറഞ്ഞവൾ ഫോണ് കട്ടാക്കി. പിന്നീട് ആദി വിളിച്ചിട്ടൊന്നും അവൾക്ക് പ്രതികരണമുണ്ടായിരുന്നില്ല. എങ്ങനെയെല്ലാമോ ആദി വരും വരെ അവിടെ കഴിച്ചു കൂട്ടാനുള്ള ശ്രമത്തിലായിരുന്നു അവൾ. അതിനിടയിൽ ഇസ നല്ല ശരീരം ബുദ്ധിമുട്ടുകളും തോന്നി തുടങ്ങിയിരുന്നു. എന്നിട്ടും വാശി വിടാതെ അവൾ അതൊക്കെ സഹിച്ചതേയുള്ളൂ. ആദിയോടൊന്നും പറയാൻ അവൾ കൂട്ടാക്കിയില്ല. ആദി വരുമ്പോൾ തിരികെ വീട്ടിലേക്ക് മടങ്ങണമെന്നായിരുന്നു മനസ്സിൽ. ഇസയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടും അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കടന്നുകൂടിയിട്ടുണ്ടെന്ന് ബോധ്യമുള്ളതുകൊണ്ടും ആദി അവൻ്റെ വരവ് പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി വേഗത്തിലായിരുന്നു. അവൻ മടങ്ങി വരുമ്പോൾ ഇസ എയർപോർട്ടിലേക്ക് പോലുമൊന്നും വന്നില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ പോലും പോകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് അവൾ മാറിക്കഴിഞ്ഞിരുന്നു. ആദി വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിക്കുമ്പോൾ പതിവില്ലാതെ വാതിൽ തുറന്നിരുന്നത് കവിതയായിരുന്നു. ചേച്ചി തപ്പ് വന്നു, അവളെവിടെ? എന്നോട് പിണങ്ങി മുറിയടിച്ചിരിപ്പാണോ? ഞാൻ വന്നിട്ട് 3 ദിവസമായി മോനെ. മോൾക്ക് തീരെ വയ്യെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ. കവിതയുടെ മറുപടി അവന് അവസാനിക്കും മുൻപ് ആദി അവൾക്കരികിലേക്ക് ഓടിയിരുന്നു. ചെന്ന് നോക്കുമ്പോൾ തളർന്ന മട്ടിലവൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയാണ്. ഇസ മോളെ, കണ്ണു തുറക്കടി. കണ്ണുകൾ വലിച്ചു തുറക്കി മുന്നിൽ ആദിയെ കണ്ടതും അവൾക്ക് വലിയ ആശ്വാസമായി. ആദി, ആദി, തനു എവിടെ? ഒപ്പം കൂട്ടിയില്ലേ? വലിച്ചിഴച്ചുള്ള ചോദ്യം കേട്ടതും ആദിക്കെന്തോ വല്ലായ്മ തോന്നി. അവളുടെ ആരോഗ്യനില നല്ലതെന്ന് കണ്ട് ആദി അവളെ വേഗം ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആദി എന്നെ വിട്ടിട്ട് പോകല്ലേ? ബെഡിൽ കിടത്തി ആദി ഒന്ന് തിരിഞ്ഞതും ഇസാവന്റെ ഷർട്ടിൽ പിടുത്തമിട്ടുകൊണ്ട് കൊഞ്ചലോടെ പറഞ്ഞു. വിടടി എന്നെ. അല്പം കടുത്ത സ്വരത്തിലായിരുന്നു ആദിയുടെ മറുപടി. ആ, വേദനിക്കുന്നു, പതുക്കെ. വേദനിക്കണം, ഈ അടി കയ്യിലല്ല നിന്റെ മുഖത്താ തരേണ്ടിരുന്നത്. വയ്യാണ്ടായി പോയില്ലെങ്കിൽ തന്നേനെ ഞാനൊരെണ്ണം. കൈക്കുള്ളിലെ സൂചി കയറിയതും അവളൊന്ന് കൈ പിന്നിലേക്ക് വലിച്ച് ശബ്ദമുണ്ടാക്കി. എന്ത് സർ പെട്ടെന്നുണ്ടായി? ഞാൻ പോകും വരെ ഇവൾക്കൊരു കുഴപ്പമില്ലായിരുന്നടോ. പിന്നെ ഈ കാണുന്നതൊക്കെ ഒരുതരം സംശയരോഗത്തിന്റെ പുതിയ ലക്ഷണങ്ങളാണ്, വേറെയൊന്നുമല്ല. ആദിയുടെ സംസാരം കേട്ടു നിന്ന നഴ്സ് സമയം ചിരിയോടെ നോക്കിയതും ഒക്കെ വെറുതെ എന്ന മട്ടിലവൾ അവരെ കണ്ണടച്ച് കാണിച്ചു. കാര്യമില്ലാതെ ഓരോന്ന് ഓർത്തിരുന്നിട്ട് ആദി പിടിച്ചിട്ടുണ്ടാക്കിയ അസുഖമായി ഇതൊക്കെ. ആദി വലിയ ദേഷ്യത്തിലാണെന്ന് കണ്ടതും ഇസമയെ ഒരു ബലിമൃഗത്തെ പോലെ മുന്നിലിട്ട് കൊടുത്തിട്ട് നേഴ്സ് നൈസായി സ്കൂട്ടായി കളഞ്ഞു. ശരി ഡോക്ടർ, എന്നാ ഞാൻ പൊക്കോട്ടെ. പൊയ്ക്കോളാൻ കൈ കാണിച്ച ശേഷം ആദി അവളുടെ ബെഡിൽ കയറിയിരുന്നു. ഇസ അവൻ്റെ മുഖത്ത് നോക്കാൻ വയ്യാതെ കണ്ണമർത്തിയടച്ചു. കിടന്നെങ്കിലും ഇടയ്ക്കെല്ലാം കണ്ണു തുറന്നവനെ പാളി നോക്കുന്നുണ്ടായിരുന്നു. അവളെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന ആദിക്ക് പോലും അത് കണ്ടപ്പോൾ ചിരി വന്നുപോയി. നീങ്ങി കിടക്കടി. ഗൗരവം വിടാതെ പറഞ്ഞുകൊണ്ട് ആദി അവളുടെ മുടി തഴുകിക്കൊണ്ട് ഓരം ചേർന്നു. ഇങ്ങോട്ട് നോക്ക് കള്ളി, നീ എന്താ കരുതിയേ ഞാൻ അവളെയും കൂട്ടി ഒളിച്ചോടിയതാണെന്നോ? അതോ പഴയ ബന്ധം പുതുക്കിയ സന്തോഷത്തിന് നിന്നെ മറന്ന് അവളെ ഒപ്പം കൂട്ടിയതാണെന്നോ? കഷ്ടം.
അങ്ങനെയൊക്കെ തോന്നിയില്ലെങ്കിൽ ഞാനൊരു മണ്ടിയായി പോയേനെ. അതുപോലെയല്ലായിരുന്നു രണ്ടാളുടെയും വർത്തമാനം. എന്നെ വേണ്ടായിരുന്നല്ലോ ആദിക്ക്. അവൾ കൂടെ ഉണ്ടായിട്ടും സമയം വരെ ആദി അതെന്നോട് മറച്ചു വെച്ചില്ലേ? എന്തിനായിരുന്നു അതൊക്കെ? എന്നോട് ക്ഷമിക്കാതെ. ആദിയെ ഞാൻ സംശയിച്ചിട്ടൊന്നുമില്ല. പക്ഷേ തനുവിനെ എനിക്കവളെ ഇഷ്ടമല്ല. ദേഷ്യത്തോടെ പറഞ്ഞു വന്നത് സങ്കടത്തിലായി അവൾ ആദിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഷെടാ, നിന്നെ കൊണ്ട് തോറ്റല്ലടി വട്ടേ. ശരിക്കും എന്താ ഉണ്ടായതെന്ന് നിനക്കറിയാമോ? ആദിയുടെ ചോദ്യം കേട്ടതും അവൾ അറിയില്ലെന്ന് തലകുടഞ്ഞു. പാവം പോലെ നോക്കി. തനുവിൻ്റെ ഹസ്ബൻഡ് മെഹ്റൂഫ് അവിടെ ഒരു കുരുക്കിൽപ്പെട്ടിരിക്കുകയായിരുന്നു. വലിയ തുക നൽകാതെ ആ ഗ്യാങ് അവനെ വിട്ടേക്കില്ലായിരുന്നു. അതാണ് ഒത്തുതീർപ്പാക്കാൻ പോയത്. ഞങ്ങൾ രണ്ടും നാട്ടിലും വീട്ടിലും മറ്റാരും ഇതറിയണ്ട എന്ന് കരുതിയാണ് അവൾ എന്നോട് മാത്രം കാര്യം പറഞ്ഞത്. ഇതൊന്നും നിന്നോട് മറച്ചു വെക്കണമെന്ന് കരുതിയിട്ടല്ല ഈസോ ഞാൻ. യാത്രയിൽ നീയും ഒപ്പമുണ്ടെങ്കിലൊക്കെയും പറയാമെന്നേ കരുതിയുള്ളൂ. അപ്പം നിനക്ക് എക്സാം, ഞാനെന്താ ചെയ്യാ? എല്ലാം ഒന്ന് മൂളിക്കൊണ്ട് ഇസമ്മ അവൻ്റെ കൈക്കുള്ളിൽ ചുറ്റിപ്പിടിച്ച് കണ്ണുമിഴിച്ച് കിടന്നു. റൂമി മോളെ, എൻ്റെ കുഞ്ഞിക്കിളിയെ ഒന്ന് നോക്കിക്കൊള്ളണേ. ഞാൻ വീട് വരെയൊന്ന് പോയി വരാം. ഡ്യൂട്ടിക്ക് കയറണം. അടുത്ത ദിവസം രാവിലെ നഴ്സിനോട് പറഞ്ഞേൽപ്പിച്ച് ശേഷമാണ് ആദി വീട്ടിലേക്ക് പോയി വന്നു. അപ്പോഴേക്കും ഇസ ഉഷാറായിരുന്നു. വരുന്നതിനോടൊപ്പം പോകുന്നവരോടൊക്കെല്ലാം കത്തിയടിച്ചു തുടങ്ങി. എങ്ങനുണ്ട് ബീവി, സംശയപ്പനിയൊക്കെ മാറിയോ? ആദി അവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ആദിക്ക് കുറച്ചു വേണോ? നീ തരണ്ട, ഞാൻ എടുത്തോളാം കേട്ടോ. ആദി അവളുടെ അടുത്തേക്ക് നീങ്ങിയതും ഇസ അവനെ പിടിച്ചു മാറ്റി ഭീഷണിപ്പെടുത്തി. രോഗികളോട് അപമര്യാദയായി കാണിച്ചാലുണ്ടല്ലോ മിസ്റ്റർ, അഴിയെണ്ണിക്കും ഞാൻ. ബെഡിലിരുന്നവൾ വിരൽ ചൂണ്ടിയതും ആദി ആ വിരലിൽ കൊളുത്ത് പിടിച്ചു കയറി. കുഞ്ഞൂസേ, നീ ഭയങ്കര ചൂടിലാണല്ലോടി, പനി കുറയുന്നില്ലല്ലോ. ഇസമയെ പിടിച്ച് ബെഡിൽ ചാരിമുഖം ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു ആദി അത് പറഞ്ഞത്. ഇസമയ്ക്ക് വരുന്ന പനിയൊക്കെ വേറെ ലെവലാ ഡോക്ടറെ. അതിന് ഡോക്ടറുടെ പഞ്ചാര ഗുളികയൊന്നും ഏൽക്കില്ല. ആണോ? എന്നാ ഞാൻ കത്തിയെടുക്കാം. എന്നിട്ട് പനിയെ നമുക്ക് വിരട്ടി ഓടിക്കാമിടാ. എന്തേ, അത് മതിയോ കുഞ്ഞൂസിന്? ആദി അവളുടെ മുടിക്കുള്ളിൽ കൈ കടത്തിയതും ആരോ വന്നെടുക്കുന്ന ശബ്ദം കേട്ട് ആദി പിന്നിലേക്ക് മാറി. ആരോ വരുന്നുണ്ട് ഇസമ്മ, ഞാൻ ഡ്യൂട്ടിക്ക് കയറുവാണേ, ഇടക്ക് വരാവേ. അവളുടെ കവിളിലൊന്ന് ചുണ്ട് ചേർത്തിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നും ഒരു വിളി വന്നത്. പോകല്ലേ ആദി, ഇങ്ങനെ പിറകീന്ന് വിളിക്കല്ലേ നീ. ആദി ദയനീയതോടെ പറഞ്ഞതും ഇസമെല്ലെ അവനുള്ള പിടിവിട്ടു. പിന്നെ ഇടയ്ക്കിടെ അവളുടെ മുറിയിലേക്ക് വന്നെത്തി നോക്കുന്നത് ആദിക്കൊരു ശീലമായി. ഉണരുമ്പോൾ ആദിയുടെ മുന്നിൽ കണ്ടില്ലെങ്കിൽ ഇസമയുടെ വിളി നേരെ OPയിലേക്ക് എത്തുമെന്ന് പേടിച്ചിട്ടായിരുന്നു പാവം അങ്ങനെ.
ഡോക്ടർ പ്ലീസ് കുത്തരുതെന്ന് പറ, എനിക്കത് പേടിയാ. പടച്ചോനെ, ഇവളെന്നെ നാണം കെടുത്തും. അവള് നിന്നെ പിടിച്ച് തിന്നത്തൊന്നുമില്ല. ആ കൈയൊന്ന് കാണിച്ചു കൊടുക്കീസ, ഡ്യൂട്ടിയിലല്ലേ ഞാന്. നെഹിന്ന് പറഞ്ഞ നെഹി, ഞാൻ കൊടുക്കൂല, എനിക്ക് പേടിയാണ്. ഡോക്ടർക്ക് മാത്രം കുത്താനേ ഞാൻ എൻ്റെ കൈ തരത്തുള്ളൂ. ആ ശരി, വരാം. ഫോൺ വെക്ക്, പേഷ്യൻ്റ് ഉണ്ട്. ഫോൺ വെച്ചുകൊണ്ട് ആദ്യം മുന്നിലിരുന്ന പേഷ്യൻറ്റിനോട് നോക്കി. മോളായിരിക്കും. അതെ, ഞാനിപ്പോൾ വരാവേ, അച്ഛനൊന്ന് വെയിറ്റ് ചെയ്യ്. ആദ്യം അത് തിരുത്താൻ നിൽക്കാതെ വിളറിയ ചിരിയോടെ എഴുന്നേറ്റ് ഇസയുടെ മുറിയിലേക്ക് ചെന്നു. സിസ്റ്ററല്ലേ പറഞ്ഞേ ആദിക്ക് ഭയങ്കര തിരക്കാണ്, വരില്ല എന്നൊക്കെ. ദേ ആദി വന്നത് കണ്ടോ? മാലാഖ ആയുധം കൈമാറിയിട്ട് പൊയ്ക്കോ. ഇസമ്മ വാതിലേക്ക് നോക്കി പറഞ്ഞു. ദാ ഡോക്ടർ, ഞാൻ തോൽവി സമ്മതിച്ചു. ഇനി ഡോക്ടറായി, ഡോക്ടറിൻ്റെ വൈഫായി. നഴ്സ് തടി കാലിയാക്കിയതും ആദി വന്ന സിറിഞ്ചിലേക്ക് മരുന്നെടുത്തു. ആദി, ഇതിന് പകരം വല്ല ടാബുമുണ്ടോ? കണ്ടിട്ട് എനിക്ക് പേടിയായിട്ട് പാടില്ല. ഇല്ല തമ്പുരാട്ടി, കൈ കാണിച്ചേ. തോന്നുമ്പോ തോന്നുമ്പോ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ ഇത് നിന്റെ ഡാഡി പണിതിട്ട ഹോസ്പിറ്റലല്ല, ഓർത്തോ നീ. ഷോ, തന്തക്ക് പറയാതെ ആദി. പിന്നെ ഇതൊക്കെ വേണോ? എന്തൊരു വേദനയാണ്. പിന്നെ വേണം വേണം. ആദി പകരം വീട്ടിയതാണെന്ന് ആ ചിരി കൊണ്ട് അവൾക്ക് മനസ്സിലായിരുന്നു. പേഷ്യൻ്റുണ്ട്, വാവേ, വേഗം വരാം. ആദി തിടുക്കം കൂട്ടിയതും ഇസമ്മ കണ്ണടച്ച് കൈനീട്ടിക്കൊടുത്തു. ആദി തിരികെ OP-യിലേക്ക് ചെല്ലുമ്പോൾ പേഷ്യൻറ്റിന് കൃത്യമായി അവളെ പറ്റി തിരക്കുകയും ചെയ്തിരുന്നു. സോറി, എനിക്ക് പെട്ടെന്ന് അവിടം വരെ. ഏയ്, അതൊന്നും സാരമില്ല. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മളത്ര വാശി കൂട്ടിയാലും കൂടില്ല. അതെ. ആദി വിളറിയ ചിരിയോടെ ഫയലിലേക്ക് മരുന്ന് കുറിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞ് ആദി വീട്ടിൽ പോയി ഫ്രഷായി വന്നാണ് ഇസമ്മയുടെ അരികിലേക്ക് ചെന്നത്. അന്നേരവും അവൾ നല്ല മയക്കത്തിലായിരുന്നു. കാന്തു, എന്തുറക്കവാ, എണീക്കടി. എന്തിനാ ആദി ഇപ്പം എഴുന്നേൽക്കുന്നേ? മോൾക്ക് ഉവാവാണ്, പോയിട്ട് പിന്നെ വാ. ആണല്ലേ? ആദി എഴുന്നേറ്റ് നേഴ്സിംഗ് റൂമിലേക്ക് ബെല്ലമർത്തിയതും റൂബി വന്ന് വാതിൽ മുട്ടി. എന്താ ഡോക്ടർ? രാത്രിയിലേക്കുള്ള മരുന്നെടുത്തിട്ട് വാ. ഇപ്പൊ കൊണ്ടുവരാം സർ. അവൾ പോയി തിരികെ വരുന്നത് കണ്ടതും ഇസമ്മ അറിയാതെ എണീറ്റിരുന്നു പോയി. ആദി, ഇനി കരഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഫുഡ് വേഗം കഴിക്ക്, എന്നിട്ട് വേണമെങ്കിൽ മെഡിസിൻ തരാൻ. ഈ മരുന്നൊക്കെ കഴിക്കുമ്പോഴാണ് എനിക്ക് ശരിക്കും വാള് വെക്കാനും തോന്നുന്നേ. സാരമില്ല, കഴിച്ചോ. ഞാൻ പറഞ്ഞില്ലല്ലോ ആവശ്യമില്ലാതെ ഓരോന്ന് ഓർത്തിരുന്ന് അസുഖമുണ്ടാക്കി വെക്കാൻ. ആദി പറഞ്ഞോടാ, ഞാൻ എടുത്തില്ലേ? എനിക്ക് ഈ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടി മടുത്തു, നമുക്കൊന്ന് പുറത്തു പോകാം പ്ലീസ്. ഇസമ്മയുടെ ആദി പാവല്ലേ. പുറത്തേക്കോ? ഈ അവസ്ഥയിലോ? നടക്കില്ല ബീവി. ആദി സിറിഞ്ചിൽ നിന്നും കണ്ണെടുത്ത് വിരട്ടും ഇസയെ നോക്കി. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ റെസ്റ്റിങ്ങിലായതുകൊണ്ടാണ് കുഴപ്പമൊന്നും തോന്നാത്തത്. ചില കുഴപ്പങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ നീ. ഇപ്പതേ ഫുഡും മരുന്നൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. നാളെ ഞാൻ പറയാം പുറത്തു പോകണോ വേണ്ടയോ എന്ന്. ആദി അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിയ ചൂട് കഞ്ഞി ഊതി കൊടുത്തുകൊണ്ടിരുന്നു.